അധ്യായം നൂറ്റിരണ്ട്. At-Takathur, മക്കയിൽ അവതരിച്ചത്. തകാസുർ എന്നാൽ പെരുമ നടിക്കൽ എന്നർത്ഥം. മനുഷ്യർ പെരുമ നടിക്കുന്നതിൽ മുഴുകിയതിനെ സംബന്ധിച്ച ഒന്നാം സൂക്തത്തിലുള്ള പരാമർശമാണ് ഈ പേരിന് നിദാനം.
بسم الله الرحمن الرحيم. أَلْهَاكُمُ ٱلتَّكَاثُر
പരസ്പരം പെരുമ നടിക്കുക എന്ന കാര്യം നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു.
حتى زرتم المقابر.
നിങ്ങൾ ശവകുടീരങ്ങൾ സന്ദർശിക്കുന്നതുവരേക്കും.
كلا سوف تعلمون.
നിസ്സംശയം നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും.
ثم كلا سوف تعلمون.
പിന്നെയും നിസ്സംശയം നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും.
كلا لو تعلمون علم اليقين
നിസ്സംശയം നിങ്ങൾ ദൃഢമായ അറിവ് അറിയുമായിരുന്നെങ്കിൽ
لترون الجحيم.
ജ്വലിക്കുന്ന നരകത്തെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും.
ثم لترونها عين اليقين.
പിന്നെ തീർച്ചയായും നിങ്ങൾ അതിനെ ദൃഢമായും കണ്ണാൽ കാണുക തന്നെ ചെയ്യും.
ثم لتسألن يومئذ عن النعيم.
പിന്നീട് ആ ദിവസത്തിൽ സുഖാനുഭവങ്ങളെപ്പറ്റി തീർച്ചയായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.